ശ്രീകൃഷ്ണന്റെ ജന്മദിനത്തിൽ അമ്പാടിയാകാൻ ഒരുങ്ങി നാടും നഗരവും. sreekrishnajayanthi ശോഭായാത്രയ്ക്കുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനുണ്ട്. പ്രജിത്, എന്തൊക്കെയാണ് ശോഭായാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ, എത്രത്തോളമായി?
അതിനുള്ള ഒരുക്കങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ മഹാനഗരത്തിന് കീഴിൽ വരുന്ന ഉപനഗരങ്ങളിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും പുരോഗമിക്കുന്നുണ്ട്. പ്രധാനമായും വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഈ കൃഷ്ണവേഷങ്ങളൊക്കെ ഒരുക്കുന്നതും അതിന് കൃഷ്ണവേഷം ഒരുങ്ങുന്ന കുട്ടികളുമെല്ലാം ഉള്ളത്. ഇപ്പോൾ നമ്മളുള്ളത് ഈ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം
ഒരുങ്ങുന്ന കുട്ടികളുമെല്ലാം ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു വീട്ടിലാണ്. ഇവിടെയുമുണ്ട് ഒരു 10-30 കുട്ടികളോളം ശ്രീകൃഷ്ണ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കൃഷ്ണ വസ്ത്രങ്ങളും മറ്റ് ഇതൊക്കെ ആയിട്ടുള്ള അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഓരോരുത്തരൊക്കെ കുറച്ചൊക്കെ മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കുന്നു. മറ്റുള്ളവർ മേക്കപ്പൊക്കെ ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. മറ്റു ചിലർ അതിനുവേണ്ടിയൊക്കെ കാത്തിരിക്കുന്നുണ്ട്. ചിലർ മുഖത്തൊക്കെ മേക്കപ്പൊക്കെ അണിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു. എന്താ പേര്?
ആദിദേവ്. ആദിദേവ്.
ആദിദേവ്. ആദിദേവ് എന്താ ആരായിട്ടാ വരുന്നത് ഇപ്പോൾ? എന്തിനാ മേക്കപ്പ് ഇട്ടേക്കുന്നേ?
കൃഷ്ണനെ പോവാൻ.
കൃഷ്ണനാവാനോ? എപ്പോഴാ പോകുന്നത് കൃഷ്ണനാവാനെ?
5 മണിക്ക്.
5 മണിക്കോ? ആ, ആള് ആദിദേവൊക്കെ കൃത്യം റെഡിയായിട്ട് നിൽക്കുകയാണ്. ഓരോരുത്തരും ഇവിടെ ഉണ്ട്. കൂടുതൽ കൃഷ്ണൻ രാധയുണ്ട്. ഇപ്പൊ കൂട്ടത്തിൽ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഒരാൾ അയാളുടെ മുഖത്ത് ചായങ്ങൾ അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒട്ടും സഹകരിച്ചിരുന്നില്ല. അപ്പൊ 3 പേരുടെ കഠിന പരിശ്രമത്തോടെയാണ് ഈ കൃഷ്ണന്റെ മുഖത്ത് മേക്കപ്പ് ഒക്കെ ഇടുന്നത്. എന്തായാലും എന്താ പേരെന്താ കൃഷ്ണന്റെ?
ധീരവ് രാജൻ. ധീരവ്.
ധീരവ്. എത്ര വയസ്സായി?
അതെ, ഒന്നര.
1.5.
ഒന്നര.
ആദ്യമായിട്ടാണോ?
അതെ അതെ.
സമ്മതിക്കുന്നുണ്ടോ?
ഓ, കുഴപ്പമില്ല. ആദ്യം ഇത്തിരി കുഴപ്പമായിരുന്നു.
അതെ അതെ.
ഞാൻ ബാക്കിയുള്ള പിള്ളേരെ കണ്ടിട്ട് മര്യാദയ്ക്ക് ഇരിപ്പുണ്ട്.
ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഒട്ടും മുഖത്താ ഇതൊന്നും കണ്ണൊന്നും
ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി കുട്ടികളുണ്ട്, പലതരം വേഷവിധാനങ്ങളുണ്ട്. നമ്മുടെ കൂടെ ഇതിന്റെയൊക്കെ ഒരു സംഘാടകനായ ഷൈജ് ഉണ്ട്. ചേട്ടാ, എന്തൊക്കെയാണ് ഇന്നത്തെ ഈ നഗരത്തിലെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്?
എന്തൊക്കെയാണ് ഇന്നത്തെ ഈ നഗരത്തിലെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ?
നഗരത്തിൻ്റെ വിവിധയിടങ്ങളിലായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. പാളയത്ത് 4 മണിക്കാണ് എല്ലാവരും ഉദ്ഘാടനം കഴിഞ്ഞ പാളയം ഗണപതി ക്ഷേത്രത്തിൽ നിന്നും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലുള്ള നമ്മുടെ ശോഭയാത്ര ആരംഭിക്കുന്നത്. പതിനായിരക്കണക്കിന് കൃഷ്ണവേഷവും രാധവേഷവും കെട്ടിയ കുട്ടികളും അതുപോലെ തന്നെ ഭജനാ സംഘങ്ങളും ആയിട്ട് ഒരു വലിയ ഭക്തജന സമൂഹം, ഒരു കൃഷ്ണഭക്തരുടെ ഒരു ഒഴുക്കായിരിക്കും നമ്മുടെ നഗരിയിൽ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ചെറിയ ചെറിയ രൂപങ്ങളാണ്, അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാധമാരും ശ്രീകൃഷ്ണന്മാരുമായിട്ടൊക്കെയുള്ള ഒരുക്കങ്ങൾ, അതുപോലെ ഫ്ലോട്ടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാത്തിനും കൂടി ഒരു സംഗമ ഭൂമിയായിട്ട് പാളയം മാറും.
എല്ലാ ഉപനഗരങ്ങളും ഇന്ന് തിരുവനന്തപുരം മഹാനഗരത്തിലെ മുഴുവൻ കേന്ദ്രങ്ങളും, തിരുവനന്തപുരമല്ല കേരളത്തിലെ മുഴുവൻ ഏതൊക്കെ വഴികളുണ്ടോ ആ വഴികളെല്ലാം ഇന്ന് ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഗോപികമാരും ഒക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ച നമ്മൾ കാണും എന്നുള്ളതാണ്. എല്ലാ വർഷവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ പ്രൗഢി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം എന്ന് പറഞ്ഞാൽ പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നുള്ളതാണ്. മണ്ണിനെ മാതാവായി കാണുന്ന പരിസ്ഥിതി ബോധത്തോടൊപ്പം പിറന്ന നാടിനെയും സനാതനധർമ്മത്തെയും സംരക്ഷിക്കുവാനായി കിട്ടിയ പവിത്ര ജന്മത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ വർഷത്തെ sreekrishnajayanthi സന്ദേശം. അതിൽ പങ്കെടുക്കുന്ന കുട്ടികൾ അവരുടെയൊക്കെ എണ്ണം എല്ലാ വർഷവും കൂടി വരികയാണ്. ചിലപ്പോഴെങ്കിലും ഈ sreekrishnajayanthi ആഘോഷങ്ങളിൽ ചില രാഷ്ട്രീയ മാനങ്ങളൊക്കെ നൽകാൻ ചിലർ ശ്രമിക്കുന്നെങ്കിലും അതൊന്നും വിജയിക്കാതെ കേരളമൊട്ടാകെ അല്ലെങ്കിൽ നാടുള്ളിടത്തെല്ലാം കൃഷ്ണവിശ്വാസികളുള്ളിടത്തെല്ലാം എല്ലാവരും ഒത്തുചേർന്ന് ഒന്നായെടുക്കുന്ന ഒരാഘോഷമായി sreekrishnajayanthi ആഘോഷങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 4 മണിക്ക് ആണ് ഇതിൻ്റെ ഒരു പാളയത്ത് ഒത്തുചേരേണ്ടത്. പാളയത്ത് ഒത്തുചേരുന്നതിന് മുൻപ് ഈ വേഷങ്ങളെല്ലാം ഒരുക്കുന്ന ശ്രമത്തിലാണ് എല്ലായിടത്തും എല്ലാവരും ഉള്ളത്. എന്തായാലും കഴിഞ്ഞ 14-ാം തീയതി തൊട്ട് തുടർന്ന് വന്ന വിവിധ തരത്തിലുള്ള ആഘോഷ പരിപാടികളും ഒക്കെ ഒരു അന്തിമ അല്ലെങ്കിൽ ഒരു കലാശക്കൊട്ട് കൂടിയാണ് ഇന്ന് നടക്കുന്നത്. 4 മണിക്കാണ് സമ്പത പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പാളയം മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പഴങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പുത്തിരിക്കണ്ടം മൈതാനത്ത് സമാപിക്കുന്ന രീതിയിലാണ് ഈ മഹാശോഭയാത്രയുടെ ഒരു ക്രമീകരണം നടന്നിരിക്കുന്നത്. എന്തായാലും ഈ പാളയത്ത് ഈ പരിപാടിയുടെ ഒരു ചെറിയ കാര്യപരിപാടികളുമുണ്ട്. അതിൽ ബഹു കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. sreekrishnajayanthi സന്ദേശം ബാലഗോകുലത്തിന്റെ സംസ്ഥാന സംഘടനാ കാര്യദർശിയായിട്ടുള്ള രഞ്ജികുമാർ എ കൈമാറും. അതോടെ കേരള സർവകലാശാലയുടെ ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ് ഗോകുല പതാക കൈമാറുന്നത്. അതുപോലെ തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ പ്രതിയായിട്ടുള്ള ആദിത്യവർമ്മ തുടങ്ങിയിട്ടുള്ള ആളുകളും ഈ കാര്യപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് തിരുവനന്തപുരം നഗരത്തിൽ ഇത്രയധികം കൃഷ്ണന്മാരും ഗോപികമാരും രാധമാരും എല്ലാം നിറഞ്ഞൊഴുകുക. മറ്റ് വേഷങ്ങളും ഉണ്ടാകും, സ്ഥിരം നിരവധിയായിട്ടുള്ള ഫ്ലോട്ടുകളും ഉണ്ടാകും. അങ്ങനെ എന്തായാലും ഒരുക്കങ്ങൾ ധൃതിയായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു ചെറിയ ഒരുക്കം, ഒരു സ്ഥലം മാത്രമാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും മനസ്സിലാകേണ്ടത്. ഈ തിരുവനന്തപുരം മഹാനഗരത്തിലെ ഓരോ ഉപനഗരത്തിലും ഇത്തരത്തിലുള്ള 100 ഇതേ സമയം കുട്ടികളെ ഒരുക്കുന്നുണ്ട്, കൃഷ്ണവേഷങ്ങളൊക്കെ ധരിപ്പിക്കുന്നുണ്ട്, മറ്റ് വേഷവിധാനങ്ങളുമെല്ലാം സജീവമായി തന്നെ ഒരുക്കങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ദൃശ്യ.
തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.